കവടിയാറെന്നാണെങ്കിലും പെട്ടെന്ന് വരാം. കവടിയാറെന്ന് പറയുമ്പോഴത്തേക്കും തന്നെ ഒരു പ്രൗഢിയുള്ള, ഒരു രാജപ്രൗഢിയുള്ള ഒരു ലൊക്കേഷനാണ്. ഇതാ ഇവിടെ നിന്ന് ഏകദേശം ഒരു നൂറ് മീറ്റർ പോയി കഴിഞ്ഞാൽ കുറവൻകോണം ജംഗ്ഷനായി. കുറവൻകോണം ജംഗ്ഷൻ എന്ന് പറഞ്ഞാൽ എന്താ, ഇത് വന്നിട്ട് അമ്പലമുക്ക് പോകുന്ന റോഡാണ്. അതായത് കുറവൻകോണം ജംഗ്ഷനിൽ നിന്ന് കുറച്ചൊന്ന് വരുമ്പം തന്നെ നമുക്ക് ഈ വരുന്ന പറമ്പുക്കോണം എന്ന് പറഞ്ഞാൽ ഈ ഒരു ജംഗ്ഷനിലെത്താം. ഇവിടെ നിന്ന് നേരെ പോയി കഴിഞ്ഞാൽ വയലിക്കട, ഇതാ ഇങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കവടിയാറും കയറാൻ പറ്റും കേട്ടോ. നമുക്ക് ആ റോഡിലാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. അതായത് പറമ്പുക്കോണം ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് കാണുന്ന റോഡ് ഏകദേശം നാനൂറ്റൻപത് മീറ്റർ പോകുമ്പോൾ നമ്മുടെ പ്ലോട്ടിലേക്ക് എത്താം. നമുക്ക് ടോട്ടലായിട്ട് പതിനാറ് സെൻറ്റ് ഉണ്ട്. അതിൽ എട്ട് സെൻറ്റ് വീതമുള്ള രണ്ട് പ്ലോട്ടുകളായിട്ട് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നല്ലൊരു പ്രൈം ലൊക്കേഷനാണ്. നമ്മുടെ പ്ലോട്ടിൽ നിന്ന് കവടിയാറയിൽ കയറാൻ വേറെയും വഴിയുണ്ട് കേട്ടോ. അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസിൽ നമുക്ക് പൈപ്പ് ലൈൻ റോഡ് വഴി കവടിയ കവടിയാറ് കയറാനായിട്ട് വേറെയും വഴിയുണ്ട്. അങ്ങനെയുള്ളൊരു പ്രോപ്പർട്ടിയാണ് കവടിയാറിനോട് ചേർന്ന് കിടക്കുന്ന മെയിൻ മെയിൻ ആക്സസ്. അതായത് വലിയ വണ്ടി വരുന്ന ആക്സസ് കുറവൻകോണത്ത് നിന്ന് നമുക്ക് ഈ കാണുന്ന റോഡാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ വലിയ വണ്ടി പ്രോപ്പർട്ടിയിലേക്ക് പോകും. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ഡീലാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, പ്രൈം ലൊക്കേഷനിലെ പ്രോപ്പർട്ടിയാണ്, മിസ്സാക്കല്ല. പറമ്പുകോണം ജംഗ്ഷനിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ മാറി നമ്മളിങ്ങോട്ടേക്ക് വരുമ്പം വലത്തോട്ട് ടീച്ചേഴ്സ് കോളനിയിലോട്ടൊക്കെ പോകും. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് വരുമ്പോൾ എന്താ ശ്രീ ചിത്രനഗർ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞ നമുക്കൊരു ബോർഡ് കാണാം. ഈ കാണുന്ന റോഡ് വഴി നമ്മുടെ പ്ലോട്ടിലേക്ക് കയറാം. നമുക്ക് ടോട്ടൽ പതിനാറ് സെൻറ്റുണ്ട്. ഈ പതിനാറ് സെൻറ്റിന് രണ്ട് സൈഡിൽ റോഡുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എട്ട് സെൻറ്റ് വീതമുള്ള രണ്ട് പ്ലോട്ടുകളായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഈ റോഡ് വഴി നമുക്കൊരു പ്ലോട്ടിലേക്ക് കയറാം. തൊട്ടടുത്ത് കാണുന്ന ആ റോഡിൽ നിന്ന് നമുക്ക് അടുത്ത പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ഉണ്ട്. അങ്ങനെ രണ്ട് പ്ലോട്ടുകൾ ഒരുമിച്ച് ചേർന്ന് കിടക്കുവാണ്. പക്ഷേ നീറ്റായിട്ട് ഡിവൈഡ് ചെയ്ത് റെഡി ആക്കിയിട്ടുണ്ട്. ഇപ്പോൾ അതിനകത്ത് ജെ സി ബി വെച്ചൊന്ന് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ റോഡ് ഇങ്ങനെ കയറുമ്പോഴത്തേക്കും ലെഫ്റ്റ് സൈഡിലായിട്ട് കാണുന്ന റെക്റ്റാങ്കിൾ ഷേപ്പിലെ പ്രോപ്പർട്ടിയാണ്. നമുക്ക് ടോട്ടലി എട്ട് സെൻറ്റ് എട്ട് സെൻറ്റ് അങ്ങനെ പതിനാറ് സെൻറ്റ് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കുമേ. ഈ റോഡ് ഇങ്ങനെ എന്ന് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് നമ്മുടെ പ്ലോട്ട് വരും. പ്രൈം ലൊക്കേഷനാണ്. കാരണം ഈ റോഡിന് നേരെ ചെന്ന് കയറുന്ന കവടിയാറാണ്. അതായത് കവടിയാർ പൈപ്പ് ലൈൻ റോഡിലൂടെ നമുക്ക് കവടിയാർ എന്ന് കയറാൻ സാധിക്കും. ഇവിടെ അര കിലോമീറ്റർ മാത്രമേ കവടിയാർ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇവിടെ നിന്ന് നടന്നു പോകുന്ന ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോ പ്രോപ്പർട്ടി. ഈ റോഡ് ലെവലിനെക്കാട്ടും ഈ വഴിയെക്കാട്ടും വീണ്ടും ഉയർന്നിട്ടാണ് പ്രോപ്പർട്ടിയുടെ കിടപ്പ്. അതായത് ചുറ്റുവട്ടമൊക്കെ വീടുകളൊക്കെ ഇരിക്കുന്നില്ല, അതിനെക്കാട്ടും ഉയർത്തിയിട്ടാണ് നമ്മളിപ്പോൾ ഈ പ്രോപ്പർട്ടി നീറ്റ് ആക്കിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ കുറച്ചുകൂടെ മണ്ണൊക്കെ കൊണ്ടുവന്നിട്ട് ലെവൽ ചെയ്ത് പ്രോപ്പർട്ടി കിടപ്പുണ്ട്. ഇതിനകത്തേക്ക് പോയി നമുക്ക് അപ്പുറം സൈഡ് കൂടെ ഒന്ന് കാണിച്ചു തരാം. ദേ ഇവിടെ നിന്ന് വരുമ്പോൾ ആ പിൻവശത്ത് കാണുന്ന പ്ലോട്ട് കണ്ടോ? ഈ പ്ലോട്ടും കൂടെ ഇതിൻ്റെ കൂടെ ചേർന്നാണ് കിടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അത് നമ്മൾ രണ്ട് പ്ലോട്ടാക്കി ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു എട്ട് സെൻറ്റ്, ഇതൊരു എട്ട് സെൻറ്റായിട്ട് വാങ്ങാൻ സാധിക്കും. ഈ എട്ട് സെൻറ്റിൻ്റെ വഴി വരുന്നത് നമുക്ക് ആ ഫ്രണ്ടിൽ കൂടെയുള്ള അടുത്ത് വേറൊരു വഴിയുണ്ട്. അതായത് നമ്മളിപ്പോൾ ഇതിലോട്ട് കയറിയത് കഴിഞ്ഞ് വീണ്ടും കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ വലത്തോട്ട് അടുത്ത വഴിയുണ്ട്. ആ വഴി കയറി വരുമ്പോൾ ഈ വസ്തുവിന് ഫ്രണ്ടേജ് കിട്ടും. അപ്പോൾ ആ രീതിയിൽ നമുക്ക് രണ്ട് പ്ലോട്ടുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. പെർ സെൻറ്റ് റേറ്റ് വരുന്നത് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് റേറ്റ് വരുന്നത്. കവടിയാർ ജംഗ്ഷനോട് വളരെയേറെ അടുത്ത്. അതായത് ഇവിടെ നിന്ന് കവടിയാറായി കയറണമെങ്കിൽ നമുക്കൊരു എയ്റ്റ് ഹൺഡ്രഡൊക്കെ പോകുന്ന വഴിയേ ഉള്ളൂ കേട്ടോ.
വലിയ വണ്ടി വരുന്നത് നമുക്ക് കുറവൻകോണം വഴി കറങ്ങിയാണ് പ്രോപ്പർട്ടിയിലേക്ക് വരേണ്ടത്. നല്ല അടിപൊളി ലൊക്കേഷൻ, കിടിലം പ്രോപ്പർട്ടി, മിസ്സാക്കല്ലേ, വേഗം വിളിച്ച് ഡീലായിരിക്കും. നമുക്ക് പിൻവശത്തേക്കുള്ള പ്രോപ്പർട്ടിയുടെ ആക്സസ് വരുന്നത് ഈ രീതിയിലാണ്. ഇവിടെ വരുമ്പോഴത്തേക്ക് എച്ച് ലൈൻ എന്ന് പറഞ്ഞാൽ Sreechitra Nagar residence association H H line എന്ന് പറഞ്ഞ് കാണാം. ദാ ഇവിടെ നിന്ന് നമുക്കിനി നേരെ മേളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇത് ഇതുവഴി കവടിയാറേക്ക് ചെന്ന് കയറാം, അതായത് പൈപ്പ് ലൈൻ റോഡിലേക്ക് കയറാൻ പറ്റും. ആ രീതിയിലാണ് നമുക്ക് കവടിയാറേക്ക് ആക്സസ് വരുന്നത്. ദാ ഈ എച്ച് ലൈൻ ഇങ്ങനെ കയറി വരുമ്പോൾ നമുക്കിതാ ഈ വീടിൻ്റെ പിൻവശത്തായിട്ടാണ് നമ്മുടെ പ്ലോട്ടിൻ്റെ ആക്സസ് വരുന്നത്. ഇപ്പോൾ അവിടെ നിന്ന് മതിൽ നമ്മൾ ഓപ്പൺ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ പതിനാറ് സെൻറ്റും ഒരുമിച്ച് വാങ്ങാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ അങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാം. ബാക്കിലേക്ക് വരുമ്പോൾ ദാ ഇവിടെ ഒരു വേക്കൻ പ്ലോട്ടുണ്ട്, അതിൻ്റെ തൊട്ട് പിന്നിലായിട്ട് കാണുന്ന പ്രോപ്പർട്ടി. അപ്പോൾ ഇത് നമുക്കൊരു എട്ട് സെൻറ്റ്, നമ്മൾ ആദ്യം കാണിച്ച എട്ട് സെൻറ്റ്, ദേ അവിടെ ജെ സി ബി ഒന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടോ. ദാ ഇത് എട്ട് സെൻറ്റ്, പിൻവശത്തേക്കിന് ഒരു എട്ട് സെൻറ്റ്, അങ്ങനെ ടോട്ടൽ പതിനാറ് സെൻറ്റുണ്ട്. നമുക്ക് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് വന്നിട്ട് ഇരുപത്തിനാല് ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിക്കോ. നല്ലൊരു ലൊക്കേഷനാണ് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കുറവൻകോണത്തുനിന്നായാലും നമുക്ക് പെട്ടെന്ന് വരാം, കവടിയാറെന്നാണെങ്കിലും പെട്ടെന്ന് വരാം. കവടിയാറെന്ന് പറയുമ്പോഴത്തേക്കും തന്നെ ഒരു പ്രൗഢിയുള്ള ഒരു രാജപ്രൗഢിയുള്ള ഒരു ലൊക്കേഷനാണ് കേട്ടോ. ആ രീതിയിലാണ് ഇമ്പോർട്ടൻസ് വരുന്നത്. പ്രത്യേകിച്ച് കൊട്ടാരവും നമുക്ക് അങ്ങനെയൊക്കെയുള്ള ബിൽഡിങ്സൊക്കെയാണ് അവിടെ കൂടുതലായിട്ടും കാണുന്നത്. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി ഡീലായിരിക്കും.